സ്നേഹമുള്ള മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, പരിയാരം ഇടവകയിലെ എല്ലാ മാതാപിതാക്കളും വിദ്യാർത്ഥികളും ഇതാ പ്രവേശനോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഇതാ ഇവിടെ സ്വാഗത ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മതാധ്യാപകർ ഉം, ഇന്ന് ഉച്ച മുതൽ അതിനുവേണ്ടി അധ്വാനിക്കുകയാണ്. അതുപോലെ കൈക്കാരന്മാരുണ്ട്, പി ടി എ ഭാരവാഹികളും ഹെഡ് മാസ്റ്റർ നേതൃത്വം കൊടുക്കുന്നു. കുട്ടികൾക്ക് സമർപ്പിക്കാനുള്ള പ്ലേറ്റുകൾ, അതോടൊപ്പം അതിൽ വെക്കാനുള്ള പൂക്കള് എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ക്രിസ്തു ദർശനം പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ആപ്തവാക്യവുമായിട്ടാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ വിദ്യാരംഭം ആരംഭിക്കുക. ദേവാലയത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ രണ്ട് ടേബിളിന്മേൽ അവർ കൊടുക്കേണ്ട നൂറുകണക്കിന് പുസ്തകങ്ങൾ, വെഞ്ചരിച്ച് നൽകേണ്ട പുസ്തകങ്ങൾ, വെഞ്ചരിച്ച് നൽകേണ്ട പേന, ആ, ചെറിയ കുട്ടികൾക്ക് എഴുത്തിനിരുത്തിന് കൊടു- കുട്ടികൾക്ക് സമ്മാനം ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും എഴുത്തിനിരുത്തിന് വരണം, മാതാപിതാക്കൾ ഒരുമിച്ച് വരണം. പള്ളിയുടെ ഏ, അകത്ത് ഇരു സൈഡിലുമായി ഇതുപോലെ നോട്ട് പുസ്തകങ്ങളും പേനകളും കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം സ്വീകരിക്കാൻ എല്ലാവരും നേരത്തോടെ എത്തുക. രാവിലെ ഒൻപത് മണിക്ക് മുമ്പേ വന്ന് സമർപ്പണ പ്ലേറ്റുകളൊക്കെ ഒരുക്കുക. വീട്ടിൽ വെച്ച് വെച്ചിരിക്കുന്ന പഠനോപകരണങ്ങൾ അത് മറക്കരുത്. നമ്മൾ നിർധനരായ കുട്ടികൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പഠനോപകരണങ്ങൾ എല്ലാവരും തന്നെ കൊണ്ടുവരണം. അത് രണ്ടാമത്തെ കുർബാനയ്ക്കും മാത്രമല്ല, ആദ്യത്തെ കുർബാനയ്ക്കും മൂന്നാമത്തെ കുർബാനയ്ക്കും എല്ലാം കൊണ്ടുവരണം. ആഘോഷമാക്കാൻ ബലൂണുകളും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതെല്ലാം ഇപ്പോൾ കെട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലോഗോ ഇതാണ്. എല്ലാം ഭംഗിയായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ.